ഉണ്ണികൾക്കു 108 ഗുരുദേവ കഥകൾ. അദ്ധ്യായം 21. ഒരേ ചോര ഒരേ നിറം. ജാതിയുടെയും മതത്തിന്റെയും പേരിൽ മനുഷ്യനെ വേർതിരിച്ചു കണ്ടിരുന്ന കാലം. താണ ജാതിക്കാർക്ക് പൊതുവഴിയിലൂടെ നടക്കാൻ പോലും അക്കാലത്ത് അവകാശമുണ്ടായിരുന്നില്ല. ഈ അനീതിക്കെതിരെ പോരാടാൻ ഗുരുദേവൻ മനസാ വാച കർമ്മണ തീരുമാനിച്ചു കഴിഞ്ഞിരുന്നു. ഒരിക്കൽ ഒരു കൂട്ടം സന്ദർശകർ ഗുരുദേവനെ കാണാൻ അരുവിപ്പുറത്തുള്ള ആശ്രമത്തിൽ വന്നു. അവരിൽ ഒരാളോടായി അദ്ദേഹം ചോദിച്ചു, മറ്റു മൃഗങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് നാം ഒരു പശുവിനെ എങ്ങനെയാണ് തിരിച്ചറിയുന്നത്? അതിന്റെ മട്ടും മാതിരിയും സ്വഭാവവും പെരുമാറ്റവും കാണുമ്പോൾ അതൊരു പശുവാണെന്ന് നാം മനസ്സിലാക്കും, അയാൾ പറഞ്ഞു. അതു ശരിയാണ്. ഇനി ഒരു കാര്യം ചോദിക്കട്ടെ. ഒരു തള്ളപ്പശു പ്രസവിച്ചാൽ നായ്ക്കുട്ടികൾ ഉണ്ടാകുമോ? അദ്ദേഹം ഒരു ചെറു ചിരിയോടെ സന്ദർശകനെ നോക്കി. ഒരിക്കലുമില്ല ഗുരു, പശുവിന് പശുക്കുട്ടികളെ ഉണ്ടാകൂ. അങ്ങനെയാണെങ്കിൽ മനുഷ്യസ്ത്രീകൾ പ്രസവിക്കുന്നതെല്ലാം മനുഷ്യക്കുഞ്ഞുങ്ങളല്ലേ? അവരെല്ലാം ഒരൊറ്റ ജാതിയല്ലേ? അവരെ വേർതിരിച്ചു കാണണമോ? ഗുരുദേവന്റെ മുഖത്ത് ഗൗരവം നിഴലിച്ചു. ചുറ്റും കൂടിയിരുന്നവർ അദ്ദേഹത്തിന്റെ ചോദ്യത്തിനു ഉത്തരം തേടുകയായിരുന്നു. ഇതിനിടയിൽ അക്കൂട്ടത്തിലുള്ള ഒരാൾ ഒരു സംശയം ഉന്നയിച്ചു. ഗുരുദേവ, മനുഷ്യരുടെ ഇടയിൽ പല ജാതിയിൽപ്പെട്ട ആളുകൾ പണ്ടു മുതലേ ഉള്ളതല്ലേ? ചിലർ താഴ്ന്ന ജാതിക്കാർ, മറ്റു ചിലർ ഉയർന്ന ജാതിക്കാർ. താഴ്ന്ന ജാതിക്കാരനെയും ഉയർന്ന ജാതിക്കാരനെയും എങ്ങനെ തിരിച്ചറിയും? ഗുരുദേവൻ അയാളോട് ചോദിച്ചു. അതിന് അവരുടെ നിറം നോക്കിയാ മതിയല്ലോ. നിറം നോക്കി പശുക്കളെ പല ജാതികളാക്കി തരംതിരിക്കാറുണ്ടോ? പക്ഷേ ഗുരുദേവ, അതുപോലെയല്ലല്ലോ മനുഷ്യന്റെ കാര്യം. അതെന്താ, പല ജാതി പശുക്കൾക്ക് പലതരം പാലുണ്ടാകുമോ? അങ്ങനെയുണ്ടാവില്ല. എല്ലാ പശുവിന്റെയും പാല് വെളുത്തത് തന്നെ, അയാൾ സമ്മതിച്ചു. പല നിറമുള്ള മനുഷ്യർക്ക് പലതരം ചോരയാണോ? അല്ലല്ലോ, എല്ലാവരുടെയും ചോര ചെമന്നതു തന്നെ. അങ്ങനെയെങ്കിൽ പല നിറവും പല വേഷവും പല ഭാഷയുമുള്ള മനുഷ്യർക്ക് ഒരൊറ്റ ജാതിയേ ഉള്ളൂ, മനുഷ്യജാതി. ഗുരുദേവൻ അവർക്ക് ബോധ്യമാക്കി കൊടുത്തു. അങ്ങ് പറഞ്ഞത് ശരിയാണ് ഗുരു, മനുഷ്യരെല്ലാം ഒന്നാണ്. അവർ ഒരേ സ്വരത്തിൽ ഗുരുദേവന്റെ അഭിപ്രായം ശരിവെച്ചു.
പിന്നെ എന്തിനാണ് നാം താഴ്ന്നവനെന്നും ഉയർന്നവനെന്നും മനുഷ്യരെ വേർതിരിച്ചു കാണുന്നത്? ജാതിചിന്ത ഹീനമാണ്, അദ്ദേഹം അവരെ ഓർമ്മിപ്പിച്ചു. ഗുരുദേവന്റെ വാക്കുകൾ സത്യമാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. അവരുടെ മനസ്സിലേക്ക് ഒരു പുതിയ വെളിച്ചം കടന്നുവന്നു. ശേഷം ഭാഗം തുടരും.